രാവിലെ എഴുന്നേറ്റിട്ട് അനിയൻ്റെ കൊച്ചുങ്ങളെ വീഡിയോ കോൾ വിളിച്ചതാട്ടോ. രാവിലെ വെച്ചാൽ ഞാൻ നേരം വൈകിട്ട് എഴുന്നേക്കാൻ വേണ്ടി, because ഇന്നലെ ഒരു മണിയായില്ലേ വന്ന് കിടന്നപ്പം ചുരമൊക്കെ ബ്ലോക്കായിരുന്നു. ജോൺസേട്ടൻ ഇതേ രാവിലെ കടയിൽ, ജോൺസേട്ടൻ ഈ തോർത്ത് ഇങ്ങനെ ഇടുള്ളൂ കേട്ടോ ബെഡ്റൂമിൽ. കിച്ചപ്പ എന്തായാലും രണ്ട് വാക്ക് പറ. കിച്ചുവിനോട് ഞാൻ രാവിലെ പറഞ്ഞു അനിയൻ്റെ മോനാണേ, ഞങ്ങൾ അമേരിക്കയിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം അവൻ ചോദിക്കും അവിടെ രാവിലെ അവിടെ എമാച്ചുവിനെ കാണിച്ചേ, എമാച്ചുവിനെ അനിയൻ്റെ ഒരു മോളും ഉണ്ട്, കാണിച്ചു കൊടുക്ക്. എമാച്ചുവിനെ കാണിച്ചേടാ. വീഡിയോ പോസ് ആയിപ്പോയി. ഇതുണ്ട് ജോൺസേട്ടൻ ഹാഫ് കൈ ഇടാറേ ഇല്ലത്. എത്ര വർഷം മുമ്പത്തെ ബനി ഇപ്പം ഷർട്ടാണ് ചേട്ടാ? നാല് വർഷം മുമ്പത്തെ ഷർട്ടാണ്. ഹാഫ് കൈ ആയിരുന്നു ആ സമയത്ത് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെയാണ് കൈയൊക്കെ കറക്കുന്നതെന്ന് പറഞ്ഞ ഫുൾ കൈയാക്കി. കിച്ചു എമാച്ചുവിനെ കാണിച്ചേ, എമാച്ചുവിനെ കാണിച്ചേ.
അച്ഛനെ കാണിച്ചു കൊടുക്കടാ.
വീഡിയോ കോളിൽ കാണി, അല്ല ഇതിൽ കാണിക്കട്ടെ, യൂട്യൂബിൽ എൻ്റെ എമാച്ചുവിനെ കാണിച്ചു നോക്കട്ടെ.
ഇതാ വന്ന് കാണിച്ചു കൊടുക്കേ. അണ്ണന്റെ
എന്തപ്പാ എമ്മ എന്തി? എമ്മ ആ അവളാണ് അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്.
ചേച്ചി
എമ്മയാണ് അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്.
അതാ ഇതാ.
ഏ കാണുന്നില്ല. ആ ഇതാ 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 കുസൃതി പിടിച്ചവൾ. അവൾക്ക് ഫോൺ വേണം, വീഡിയോ കോൾ വിളിച്ചാൽ പോരെ, അവൾക്ക് ഫോൺ വേണം അവളുടെ ഇഷ്ടത്തിന്. ഇപ്പം രാവിലെ തന്നെ കിടന്ന കാര്യം. മോളെ കിച്ചുവിനെ സ്കൂളിൽ വിടണ്ടേ ജീന?
ഇന്ന് ആ ഇന്ന് ക്ലാസ് ഇല്ലേ ചേച്ചി? സാറ്റർഡേ ഇല്ലേ?
ആ ആ ഇന്ന് ക്ലാസ് ഇല്ല, സാറ്റർഡേ അല്ലേന്ന് എനിക്ക് ഏതാ ദിവസങ്ങളെന്ന് പോലും ഇപ്പം അറിയുന്നില്ല. ഞാൻ അങ്ങോട്ടേക്ക് വരാട്ടോ,
ആ നാളെ ഇന്ന് നാളെ ഇല്ല.
ഞാൻ വരാം.
അതല്ല.
ജോൺ സേട്ടായിനെ വിടട്ടെ മോളെ. ഞാൻ ജോൺ സേട്ടനെ വിട്ടിട്ട് ആ കുഴപ്പമില്ല, ഒരു മിനിറ്റ്.
ആ.
ഞങ്ങളുടെ സിമെൻറ്റ് കട ഇവിടെ ഏകദേശം അടുത്ത് തന്നെയാണ്, ഒരു രണ്ട് കിലോമീറ്റർ. എനിക്കങ്ങനെ കിലോമീറ്റർ കണക്ക് പറയാൻ അറിയില്ല. അപ്പോൾ ജോൺ സേട്ടായിനോട് ഞാൻ പറഞ്ഞ എന്തെങ്കിലും മീൻ വാങ്ങിയിട്ട് വാ ജോൺ സേട്ടായി. ഇവിടെ പണ്ട് സ്ഥിരമായിട്ട് മീൻകാർ വരുമായിരുന്നു, ഇപ്പോൾ ആരൊക്കെ വരും വരില്ല എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ജോൺ സേട്ടായി മീൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ജോൺ സേട്ടായി മീൻ വാങ്ങിയിട്ട് വന്നു. ജോൺ സേട്ടായിക്ക് നൊയമ്പായത് കാരണം ജോൺ സേട്ടായി ഇറച്ചിയും മദ്യവും വർജിച്ചു, മീനാണ് ഇപ്പോൾ കഴിക്കുന്നത്. ഉണ്ടോ എല്ലായിടത്തും ക്രിസ്മസിൻ്റെ ഒക്കെ തൂക്കിയിട്ട് നമ്മളും തൂക്കിയിട്ട് കേട്ടോ. അപ്പോൾ ജോൺ സേട്ടായി വന്നിട്ട് തിരിച്ചു പോവാണ്. അതെൻ്റെ കാറാട്ടോ ജോൺ സേട്ടൻ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞില്ല ഞാൻ നല്ലോണം കാറും ജീപ്പും സ്കൂട്ടറും ഒക്കെ ഓടിക്കായിരുന്നു. എൻ്റെ സ്കൂട്ടർ അപ്പുറത്ത് എവിടെയോ കിടപ്പുണ്ട്, കാണിച്ചുതരാം. പക്ഷെ ഇപ്പം കുറച്ച് പേടിയില്ല ഞാനിതൊന്നും ഓടിക്കാത്ത. ഒന്നാമത് എൻ്റെ മൈൻഡ് ശരിയില്ല, ബാലൻസ് ഒന്നും ശരിയാവില്ല. ജോൺ സേട്ടനെ പറഞ്ഞുകൂടാ. എനിക്ക് എപ്പോഴും ജോൺ സേട്ടൻ പോകാൻ നേരത്തും വരാൻ നേരത്തും ഇങ്ങനെ നിൽക്കും. തരാ ചിരിയാ. ഇനി അടിച്ചു വാരി കേട്ടോ, അടിച്ചു വാരൽ കഴിഞ്ഞെൻ്റെ. ഇനി രാവിലെ ഞാൻ ഈ ഫോൺ ചാർജിന് വെച്ചേക്കുമായിരുന്നു. എനിക്ക് ചോറിന് ഞാൻ വാഴ വെട്ടിക്കൊണ്ടുവന്ന്. പിന്നെ ജോൺസേട്ടായി മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, അയില. പിന്നെ ഉലുവച്ചീര ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉലുവച്ചീര ഞാനിങ്ങനെ പച്ചക്കറിയൊക്കെ രാവിലെ ഒന്നിങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ കുറച്ച് നേരം. പിന്നെ ഇത് ഞാനിന്ന് തേങ്ങ വറുത്തരച്ച മീൻകറിയാണേ. തേങ്ങ വറുത്തരച്ച മീൻകറി ഞാനെങ്ങനെ ഉണ്ടാക്കാന്നറിയോ? ഇത്തിരി വെളിച്ചെണ്ണയ്ക്കകത്ത് തേങ്ങ, രണ്ട് മൂന്ന് കുരുമുളക്, ചെറിയുള്ളി, പെരിഞ്ചീരകം, ഉലുവ, കുരുമുളക് ഇതിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കും. മൂപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരി മല്ലിപ്പൊടി അങ്ങോട്ടിടും. എന്നിട്ട് മാങ്ങ ഇട്ട് തേങ്ങ വറുത്തരച്ച കറിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം ബാക്കി. കാരണം ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ച കുറച്ച് എന്തൊക്കെ ഇരിപ്പുണ്ട്, എന്ത് കാണിച്ചു തരാം. മധുരക്കിഴങ്ങും ചേമ്പൊക്കെ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ അതങ്ങോട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടെ ബാക്കിലൊക്കെ അടിച്ചു വാരി കേട്ടോ. ജോൺസന്റെ വെള്ള അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രമേ ഇടുള്ളൂ. കൊണ്ട് അലക്കി തെച്ച് അലക്കി വെച്ചേക്കുന്നുണ്ടോ, കുറേ മടക്കി വെക്കാണ്ട്. പിന്നെ ഇങ്ങനെയുള്ള പൂക്കൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റിട്ടോ. കാരണം ഇതിനകത്തൊക്കെ പൊടി പിടിച്ചിട്ടാണ് എനിക്കിങ്ങനെ ശ്വാസം മുട്ട് വരുന്നത്. ആ പൊടി ശ്വസിച്ചിട്ട്. കാച്ചിലും ഒരു കപ്പയും ചേമ്പും മധുരക്കിഴങ്ങും ഉണ്ട്. ചേ കപ്പ ചിലപ്പോൾ കേടായിട്ടുണ്ടാവും. ബാക്കിയൊക്കെ ഉപയോഗിച്ച് ഒരു ചെണ്ടന്മൊരു സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ മുളകുടച്ചതും കൂട്ടിയിട്ട് വൈകുന്നേരം ഒരു കഴിക്കൽ. രണ്ട് നേരം ഫുഡ് കഴിക്കുന്നുള്ളൂ കേട്ടോ, ഒത്തിരി നേരം കഴിക്കാറില്ല. നിങ്ങളൊക്കെ എന്നെ ഇങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ വിചാരം ഞാനിങ്ങനെ എപ്പോഴും ഫുഡ് കഴിച്ചോണ്ടാന്നാ? ഇല്ല, ഞാൻ രണ്ട് നേരമൊക്കെ ഫുഡ് കഴിക്കുള്ളൂ. ഇനി മീൻ നന്നാക്കണം, ഒക്കെ സ്പീഡ് സ്പീഡിലാവും. എൻ്റെ കൈ ഉണങ്ങി കേട്ടോ, വിരലൊക്കെ ഉണങ്ങി. എനിക്കിങ്ങനെ അടുക്കളപ്പണി എടുക്കാൻ പറ്റിയില്ലേ ഭയങ്കര അസ്വസ്ഥത. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യമാണ് കുക്കിങ്. പാത്രം കഴുകാനും എനിക്ക് മടിയില്ല. എനിക്ക് ഇച്ചിരി ഇടൽ, തുണി മടക്കി വെക്കൽ, തുണി ആറിയിടലാണ് മടി. പിന്നെ ഞങ്ങളുടെ വീടിന് ചുറ്റും സി സി camera ഉണ്ട് കേട്ടോ. പിന്നെ ജോൺ സാറിൻ്റെ ഫോണിലേക്ക് അത് ആക്സസും ഉണ്ട്. ഇന്ന് ചക്കര പാർട്ട് ടൈമിന് പോയതുകൊണ്ട്, അല്ലെങ്കിൽ അവളെ ഫോൺ വിളിച്ചോണ്ടാണ് ഞാൻ എൻ്റെ അടുക്കളപ്പണി എടുക്കുക. കുറേ കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പം ചക്കര ഭയങ്കര ബൈബിൾ വായനയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇപ്പം ചക്കരനോടൊരു കുശുമ്പും പറയാൻ പറ്റില്ല. മമ്മി ഈ കുശുമ്പ് പറയല്ലേ പറയാനോട്. നല്ലോണം മൂത്ത് കറിക്ക് എത്ര നിറം വേണം നമ്മൾ തീരുമാനിക്കുന്നു അതിനനുസരിച്ച് ഇത് മൂപ്പിക്കാം കേട്ടോ. നല്ലോണം മൂത്താൽ കറിക്ക് നല്ല കറുത്ത നിറം കിട്ടും. ജോൺസണിലേക്ക് അങ്ങനത്തെ കറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വെച്ച് രസക്കൂട്ടുണ്ട്, കുറച്ച് രസം വെക്കാം. ഞാൻ എൻ്റെ അടുക്കളപ്പണികൾ ഓരോന്നായിട്ട് ചെയ്യട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം. എൻ്റെ മീൻ നന്നാക്കൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ മീൻ നന്നാക്കുന്നത് ഈ രീതിക്കാണ്. എനിക്ക് വാല് നല്ലോണം മുറിയണം, വാലിൻ്റെ കഷ്ണം കാണരുത്. ഈ സൈഡത്തെ ചിറകൊക്കെ എടുത്ത് കളയും. പിന്നെ തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറിയിൽ. ഞാൻ എനിക്കതുപോലെ മീനിന് എപ്പോഴും മൺചട്ടി തന്നെ വേണം. ഏ വാഴയൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നിട്ട് കഴിക്കാൻ. പിന്നെ അതുപോലെ തേങ്ങ ആ വറുത്തരച്ചത് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഞാൻ അതിനകത്തിട്ടത് മാങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില നല്ലോണം ഇട്ട് ഈ അരപ്പും കൂടെ ഒന്നിച്ചിട്ട് ഉപ്പും ഇട്ട് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇടാൻ മറന്നിട്ടുണ്ട്, വെളുത്തുള്ളി ഇടണം. ഇത് നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് ഞാൻ ഈ അയില നുറുക്കിയത് ഇടുക കേട്ടോ ചെയ്യാം. ദേ എൻ്റെ കറിയായി, ചീരത്തോരനായി, അയില വറക്കാൻ തേച്ച് വെച്ചു, രസമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഉണ്ടല്ലോ ഇങ്ങനത്തെ പൊടികളൊക്കെ, അതിനിടയ്ക്ക് അനിയൻ്റെ വൈഫ് വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ പൊടികളൊക്കെ ഉണ്ടല്ലോ ഫ്രിഡ്ജിലാണ് വെക്കുക. കാരണം ഇത് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ. പുറത്ത് വെച്ചാൽ ഇതിൻ്റെ കട്ട പിടിച്ചു പോകും. ക്യൂടെക്സ് ഒക്കെ ഉണ്ടല്ലോ ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ട പിടിക്കാതിരിക്കുവേ. പിന്നെ അതുപോലെ തന്നെ ഞാൻ മസാലപ്പൊടികളൊക്കെ ഞാൻ ഇവിടെയും കോഴിക്കോട് എറണാകുളമൊക്കെ ആയിട്ടായതുകൊണ്ട് ഈ ഞാൻ മസാലപ്പൊടികളില്ലേ, മല്ലിപ്പൊടി, മീറ്റ് മസാല, സാമ്പാർ പൊടിയൊക്കെ ഫ്രിഡ്ജിനകത്ത് ആണ് കേട്ടോ സൂക്ഷിക്കുന്നത്.
ഓക്കെ, ഇനി രസം കൂടായ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ്. എനിക്ക് അടുക്കളപ്പണി ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഞാൻ കുറേ നേരം അടുക്കളയിൽ നിൽക്കാൻ എനിക്കിഷ്ടമല്ല. ഞാൻ പണി വേഗം തീർക്കും. ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ ചോറും കറിയൊക്കെയാണ്. ചോറ് ഞാൻ പിന്നെ ജോൺസേട്ടായി വരുമ്പോഴേക്കും ചൂടോടെ വെക്കാമെന്ന് ഓർത്തിട്ടാണേ. ഞാൻ നല്ലോണം കുരുമുളക് ഇട്ടു, കാരണം ജോൺസേട്ടായിക്കാണെങ്കിലും എനിക്കാണെങ്കിലും രസം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മല്ലിച്ചപ്പുണ്ടല്ലോ, ഞാൻ നല്ലോണം അരിഞ്ഞിട്ട്, ഇതാണ് എൻ്റെ രസത്തിൻ്റെ പാത്രം. മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് ഈ രസത്തിൻ്റെ പാത്രത്തിനകത്തേക്ക് ഇട്ടിട്ട് ചൂട് രസം അതിനകത്തേക്ക് ഒഴിക്കുക ചെയ്യുക. പിന്നെ ഉണ്ടല്ലോ കറികളൊക്കെ ആവി പോയ ശേഷമേ ഞാൻ മൂടി വെക്കുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ആവിയിൽ ഇപ്പോൾ മൂടീൻ്റെ ഒരു വെള്ളം ഉണ്ടാവില്ലേ, അത് കറിയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി പെട്ടെന്ന് വലിക്കുന്ന കേട്ടോ പറയുന്നത്. ഇതിനകത്ത് പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സംഗതി സെറ്റ്. ഞാൻ ആ രസക്കൂട്ടിനകത്ത് ആകെ പിന്നെ ഇട്ടത് കുരുമുളക് ചതച്ചതും തക്കാളി കായപ്പൊടി. കണ്ടോ, സംഭവം സെറ്റ്. പപ്പടം വേണേ വറക്കായിരുന്നു, പക്ഷെ എനിക്ക് വേണ്ട. എൻ്റെ അടുക്കളപ്പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ വൈകുന്നേരത്തേക്കുള്ള മധുരക്കിഴങ്ങ്, ചേമ്പ്, കാച്ചിൽ ഒക്കെ ഞാൻ ഒന്ന് ഇതാക്കി വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കിനി കുറച്ച് കഴിയുമ്പോൾ ഇനിയും അടുക്കളയിൽ കയറി പണിയെടുക്കുന്നത് എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അടുക്കളയിൽ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് വർക്കുണ്ട്. ഇതേ നല്ല രസമായിട്ടുണ്ട്. രസത്തിന് ഞാൻ ഒത്തിരി മധുരം കൂടി ഇട്ടു കേട്ടോ. വെല്ലത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അതിട്ടേ. ചീരത്തോരനായി, മീൻകറിയായി. ഞാൻ അതിനകത്ത് രണ്ട് കഷ്ണം മധുരക്കിഴങ്ങ് എടുത്തിട്ടൊന്ന് വേവിക്കുക കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ ക്ലോസ് ചെയ്യുന്നു. നമ്മളിനി കുറച്ച് നേരം വർക്കിലേക്ക് ഇരിക്കാം കേട്ടോ. അതിനിടയ്ക്ക് മധുരക്കിഴങ്ങ് അടുപ്പത്തുള്ളത് ഞാൻ ഓർത്തില്ലെങ്കിൽ പണിയാകും, ഞാൻ ഓർക്കും. ഓക്കെ, ഇനി എത്ര ഫോൺ വന്നു എന്നൊക്കെ നോക്കട്ടെ ഞാൻ. ജോൺസേട്ടൊക്കെ ഉണ്ടല്ലോ, ബെഡ്ഷീറ്റ് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് മാറ്റണം. പിന്നെ ഞങ്ങളുടെ പില്ലോ കവറിൽ എപ്പോഴും ഡൈ ആവും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഡൈ ചെയ്യുന്ന കാരണം അയ്യോ പറഞ്ഞ പോലെ എനിക്കിന്ന് ഡൈ ചെയ്യാനുണ്ട്. ഈ ഞങ്ങളുടെ കുഞ്ഞിന് മുത്തിച്ചിനാണ്ട, നമ്മുടെ ടുക്കുണു മുത്തിരിക്കണണ്ട ചക്കരവാവ. ഞങ്ങൾ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരുങ്ങുമ്പോഴും ഒക്കെ ഞങ്ങളുടെ കൂടെയുണ്ട് നമ്മുടെ പൊന്ന്. ഞാൻ കുറച്ച് വെയിറ്റൊക്കെ കൂടിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഈ സ്റ്റിറോയിഡ് ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ട് ഞാൻ വെയിറ്റ് നോക്കുന്നില്ല. അമ്പത്തി നാല് കിലോ ഉള്ളത് ഞാനിപ്പോൾ അമ്പത്തേഴ് കിലോ ആയി. അപ്പോൾ ഓക്കെ, ഇനി ഞാൻ എൻ്റെ കുറച്ച് വർക്കിലേക്ക് ഇരിക്കട്ടെ കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനത്തെ എന്തെങ്കിലും കുറിക്കാൻ സാധനം കിട്ടിയാൽ നല്ലതാട്ടോ. പ്രത്യേകിച്ചും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ മധുരമുള്ളത് കഴിക്കാനാണ് ചില സമയം തോന്നുന്നത്, ചില സമയം ഇങ്ങനെ കുറിക്കാൻ. ഇത് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്ന ഗാട്ടിയാട്ടോ. ഗാട്ടി ഗാട്ടി ഭയങ്കര ടേസ്റ്റാണ്. കണ്ടം പൂച്ച കയറി എൻ്റെ അടുക്കളയിൽ, കണ്ടം പൂച്ച കയറിയല്ലോ.
നിന്റെ ഒരു പിന്നെ
വീഡിയോ എടുക്കുന്ന ഇഷ്ടല്ല. വാ വാ, വീഡിയോ എടുക്കുന്ന വെറുതെ എന്നാലും എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ജോൺസേട്ടായി വന്നപ്പോൾ പപ്പടം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജോക്കുട്ടാ വാ, എൻ്റെ ഒരു വീഡിയോ എന്നും പറഞ്ഞു പോയിട്ടുണ്ട്. മീനൊക്കെ വറുത്തോട്ടോ. ഞാൻ ജോൺസേട്ടൻ വരുമ്പോഴേക്കും രസം ഒന്നും കൂടെ ചൂടാക്കി. പപ്പടം പോർക്കണോ? ജോൺസേട്ടയ്ക്ക് പപ്പടം ഇഷ്ടമല്ലോ, പപ്പടം കഴിക്കില്ലല്ലോ.
ഞാൻ അയാള് അവിടെ കൊണ്ടുവന്നാണ് ഞാൻ മേടിച്ച.
നമുക്കിത് കഴിക്കാം.
രണ്ടാ ജോൺസണേക്ക് ഞാൻ വിഭവസമൃദ്ധമായ ഭക്ഷണം കേട്ടോ. Thank you പറ എൻ്റെ അടുത്ത്.
Thank you thank you. എന്താ പറയുന്നത്, നിന്റെ കടമയല്ലേ?
പിന്നെ അയ്യോ കടുവ കണ്ടോ, ജോൺസേട്ടയ്ക്ക് ചോറ് കൊടുത്ത് ഇങ്ങനെ ഞാൻ കഴിക്കുന്ന നോക്കിക്കോണേ. ജോൺസേട്ട വരുന്നതിന് മുമ്പ് ഞാൻ കഴിച്ച് എനിക്ക് വിശന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ആരോ വീഡിയോ ചോദിച്ചു, ഇതിലെന്താ ചേച്ചി സ്റ്റിക്കർ? ഇതേ ഇങ്ങനത്തെ ഒരു നാല് ഗ്ലാസ് ഉണ്ട് ഇവിടെ. ജോൺസേട്ട എല്ലാത്തിലും മദ്യം ഒഴിച്ച് വെച്ച് ഐസൊക്കെ ആയിട്ട് ഇവരിങ്ങനെ കുടിക്കും. കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചൂടുവെള്ളം എടുക്കുമ്പോൾ ഇതങ്ങ് പൊട്ടും. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അടയാളം ഇട്ടേക്കുന്ന ഈ കുഞ്ഞാനേനെ. മനസ്സിലായോ? ഇന്ന് നിൻ്റെ ഫോണും കൊണ്ട് ഓടിയെന്ന് അറിയപ്പോൾ അതിനുമുമ്പ് ഞാൻ വെക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടൊന്ന് ടൗണിലേക്ക് പോകാൻ ഞാനും ജോൺസേട്ടായും കൂടെ. ജോൺസേട്ടായി ജോൺസേട്ട സി എക്കാരൻ്റെ അടുത്ത് പോവാ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ അടുത്ത്. ഞാനിങ്ങനെ കൂടെ പോകും. ഞാനും ജോൺസേട്ടായി ഇതേ ജസ്റ്റ് പുറത്തേക്ക് പോവാണ്. പണ്ടിങ്ങനെയായിരുന്നു കേട്ടോ, ജോൺസേട്ടായി ഉച്ച വരെയൊക്കെ ഷോപ്പിൽ പോകും. ഉച്ച കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ജോൺസേട്ടനെ എവിടേക്ക് വണ്ടി ഓടിക്കുന്നു ഞാൻ കയറിയിരിക്കും. ചോദ്യം പറച്ചിലൊന്നുമില്ല. പക്ഷെ ഇപ്പം ഞാൻ ഈ സ്റ്റഡി അബ്രോഡിലേക്കൊക്കെ വന്നിട്ട് ഞാൻ തിരക്കായതുകൊണ്ട് ജോൺസേട്ടെ രക്ഷപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം ജോൺസേട്ടെ പറഞ്ഞു എല്ലാം കുറച്ച് എല്ലാം നിർത്തിക്കോന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് മാർച്ച് മാസം. അപ്പം ഞാൻ പറഞ്ഞു നിർത്തമാട്ടെ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ട്യൂഷൻ ഫീസ് കൊടുത്ത് പഠിക്കുന്ന പോലെയാണ് എൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ വെച്ച് പഠിച്ചത്. ആ ഒരു ഫീൽഡ് വിടാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ചക്കര പറഞ്ഞതാ പറയുക, എല്ലാം നിർത്തിയിട്ട് അവളുടെ പപ്പേനെ നോക്കിയിരുന്നോ, ശമ്പളം അവള് മാസം അയച്ചുതരാന്ന്. അപ്പം ഞാൻ പറയും എല്ലാം നിർത്തിയെന്ന് പറയട്ടെ ജോൺസേട്ടാ, എന്നിട്ട് ശമ്പളം അവളുടെ നമുക്ക് മാസം വാങ്ങുകയും ചെയ്യാം. അപ്പം ഞങ്ങൾ ജസ്റ്റ് ടൗണിലേക്കൊക്കെ പോവാണ്. കാരണം ജോൺസേട്ടൻ്റെ കയ്യിലത്തെ വെഡ്ഡിങ് റിങ് ഭയങ്കര ടൈറ്റായി, പിന്നെ അഴിച്ചിട്ട് ഇടാൻ പറ്റുന്നില്ല. സോ അത് മാ അത് കൊടുത്തിട്ട് വേറെ മോതിരം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം എനിക്ക് ഇപ്രാവശ്യം ബർത്ത്ഡേ ഗിഫ്റ്റ് ഒന്നും വാങ്ങി തരാത്ത കൊണ്ട് ചിലപ്പം എന്തെങ്കിലും വാങ്ങിത്തരുമായിരിക്കും അല്ലേ? എന്താ
തീരെ പൈസ കുറവല്ലേ സ്വർണത്തിനാ?
ജോൺസേട്ടാ, പണത്തിനേക്കാൾ അമൂല്യമാണ് ഭാര്യ അല്ലേ? ആണോ അല്ലയോ?
അമ്പതിനായിരം തന്നില്ലേ ഇപ്പൊ?
അമ്പതിനായിരം തന്നെ എന്തിനാ തരുന്നതിന് കണക്ക് പറയുന്നോ?
കാണുന്നില്ല അല്ലേ?
കാരണമെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടാ പോരെ.
എവിടെ പോയി? എവിടെ പോവാ?
ഈ ഭാഗത്ത് ഏറ്റവും സുന്ദരൻ
ആ എവിടെ പോവാൻ നിക്കാ? ആ ആ
എടപ്പട്ടിയിൽ ഏറ്റവും സുന്ദരൻ ജോർജേട്ടൻ, ഏറ്റവും വലിയ പാട്ടുകാരൻ ജോർജേട്ടൻ.
പോട്ടെ.
പോരെ? ജോർജേട്ടൻ നല്ല പാട്ടുകാരനാട്ടോ. ജോർജേട്ടന് മൂന്ന് മക്കളുണ്ട്, മൂന്ന് പേരും നല്ല അടിപൊളി കുട്ടികൾ. നമ്മുടെ പള്ളി. അപ്പൊ ഓക്കെ, നമുക്ക് പോയിട്ട് അമ്മേനെയും കാണാൻ പറ്റും കേട്ടോ. എനിക്കാണെങ്കിൽ തല ഇങ്ങനെ ചൊറിയാ, മുടി നരയ്ക്കുന്നോണ്ടാണോ ചൊറിയുന്നതെന്ന് ആർക്കറിയാം. തല ചൊറിയാന്നൊക്കെ പറഞ്ഞാൽ ജോൺസേട്ടൻ്റെ സ്വഭാവം ചൊറി. ഈ ജോൺസേട്ടൻ മഹാചതിനാ. ഇവിടെ എത്തിയപ്പോൾ പറയണേ എനിക്ക് എൻ്റെ കടയിലേക്ക് ഒന്ന് പോകണം, എനിക്ക് എന്നെയും കൂട്ടി കടയിൽ വന്നു. ഇവിടെ ഇങ്ങനെ കിടന്ന് പോസ്റ്റ് അടിച്ചിരിക്കണം കുറേ നേരം. എനിക്കിഷ്ടമല്ല ജോൺസേട്ടൻ്റെ കടയിലേക്ക് വരുന്നു, പൊയ്ക്കോടുന്നു. ഈ ജോൺസേട്ടൻ്റെ കടയിലേക്ക് വരുന്ന ഇഷ്ടമല്ല. ജോൺസേട്ടൻ്റെ കടേൻ്റെ പേരെന്താ അറിയോ? A J enterprises. അപ്പം ഞാൻ പറയുന്നത് അന്ന ജോൺസണാണ്, ചക്കര പറയുന്നത് ഏഞ്ചൽ ജോൺസണാണ്. പിന്നെ ചക്കര ഞാനുമായിട്ട് വലിയൊരു മത്സരത്തിന് വരാറില്ല.
കാണിച്ചുതരാം. ജോൺസേട്ടൻ്റെ കട ബാക്കൗട്ടാട്ടോ. ഞാൻ ചമക്കണോ?
നിങ്ങൾ ഒച്ച ഉണ്ടാക്കി അതാ പറ്റിയത്.
അതെ, അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ മര്യാദയ്ക്ക് ഇരുന്നേനെ. ദേ അങ്ങനെ ജോൺസേട്ടൻ എന്നെ അമ്മേൻ്റെ അടുത്താക്കിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറി. പിന്നെ ഇതേ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വാൾനട്ടിൽ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് എന്താണ് ബൺമസ്ക ഇവിടെ ഉണ്ട്. ബൺമസ്കയും കാപ്പിയും കുടിക്കാൻ വന്നു. വാൾനട്ടത്തെ കേക്ക് അടിപൊളിയാട്ടോ. ഇവിടുത്തെ മസാല ബിസ്ക്കറ്റ് ആണെങ്കിലും എല്ലാം അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. കണ്ടോ? നമുക്ക് ബൺമസ്ക കഴിച്ചോക്കാം. പക്ഷെ കുറച്ച് വില കൂടുതലാട്ടോ എല്ലാ സാധനത്തിനും. അമ്മ എന്താ വാങ്ങുന്നമ്മ? പപ്സ് ഉണ്ട്,
ബർഗറാണ്.
എരിവുള്ള സാധനങ്ങളില്ല അല്ലേ?
ബർഗർ ഫ്രൈ ചെയ്ത് ഓറഞ്ച് ജ്യൂസ് ആണ്. ആ രണ്ടുപേരുള്ളത്.
ഈ ബൺമസ്ക ഒരെണ്ണം. ഇവരെ കണ്ടോ, പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഒന്നും സ്വൈര്യം തരാത്ത രണ്ട് സാധനങ്ങൾ. ഞാൻ പറഞ്ഞ എൻ്റെ ബാറ്ററി ചാർജ് തീർന്ന് ഞാൻ വെക്കുകയാണ്. ഇപ്പൊ സമ്മതിക്കില്ല. ഇവരെന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക രണ്ടാളും ഗ്രൂപ്പ് കോൾ ഇട്ടിട്ട്. ആ
ഞാനിപ്പോ പലതും പറയും, അമ്മ ഓഫാക്കേണ്ടി വരും.
എന്നെ ചീത്ത അറിയുമ്പോ അപ്പൊ ഞാൻ ക്യാമറ ഓൺ ആക്കുക. അപ്പൊ രണ്ടും എന്നെ ചീത്ത പറിച്ച് നിർത്തും. ഞാനതേ അമ്മേനെ കൽപ്പറ്റ വീട്ടിൽ ഇറക്കിയിട്ട് ഞാൻ എടപ്പറ്റ വീട്ടിൽ ഇറങ്ങാറായിട്ടോ. ആ ഇവിടെ ഇവിടെ ചേട്ടാ, ഈ വീട് ഞാനിപ്പോ ജോയിൻ ചെയ്യാം.
അമിത ചുമ കേൾക്കാനാ.
ഒരു മിനിറ്റ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തലയിലൊക്കെ ഒന്ന് ഡൈ ഇട്ടിട്ടോ കുളിക്കണം. നാളെ നമ്മുടെ ഇവിടെ എഡ്യൂക്കേഷൻ എക്സ്പോ ഇവൻറ്റ് നടക്കുകയാണ് കൽപ്പറ്റയിൽ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കൽപ്പറ്റയിൽ വെച്ചിട്ട്. അപ്പം ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് കൽപ്പറ്റയ്ക്ക് ആക്കിയതാട്ടോ. ചമ്മന്തിയൊക്കെ അരച്ച് കാണിച്ചു തരാം. ജോൺസേട്ടെ വരുമ്പോഴേക്കും ഇതൊന്ന് ചൂടൊക്കെ ഒന്ന് തണുത്തിരിക്കണം. ഭയങ്കര ചൂടോടെ തിന്നാൻ പറ്റില്ലല്ലോ. ചേമ്പൊക്കെ വായിലിട്ട ബബ്ബ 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 പറഞ്ഞു. നമ്മൾ വയനാട്ടുകാർ വെളിച്ചെണ്ണ ഇങ്ങനെയുള്ള സാധനത്തിലൊക്കെ ആയിട്ട് സൂക്ഷിക്കുക. Because because എന്താണ്, എണ്ണ ഭയങ്കര കട്ട പിടിച്ചിട്ടായിരിക്കും ഇവിടുത്തെ തണുപ്പത്തിരിക്കുക. കാന്താരി ചമ്മന്തി ഉണ്ടോ, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ സെറ്റ്. ജോൺസേട്ടായി വന്ന് ചൂടോടെ. ജോൺസേട്ടയ്ക്ക് രാത്രി ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ ആക്കി വെച്ചത്.
ഇനി ഞാൻ പോയി കുളിച്ച് വരുമ്പോഴേക്കൊക്കെ ഇത് വേവുള്ളൂ. നല്ലോണം വേവട്ടെ, കാരണം ചേമ്പൊക്കെ ഉള്ളതല്ലേ. കറിയൊക്കെ നോക്ക്, നമുക്ക് ഇത്രയും ബാക്കിയുണ്ട്. ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനിപ്പോൾ രാത്രി കഴിക്കാതെ ഉപ്പേരിയൊക്കെ എന്താക്കുമെന്ന് എനിക്കറിയാം. രസമുണ്ട്. ഇനിയിപ്പം നാളെ രാവിലെ ഒന്നും ജോൺസേട്ടായിക്ക് ഇപ്പം അങ്ങനെ ഫുഡ് അങ്ങനെ വലിയ ഇങ്ങനെ അങ്ങോട്ട്. പിന്നെ നോമ്പെടുത്ത് കഴിഞ്ഞാൽ ജോൺസേട്ടായി കള്ളു കുടിക്കുന്ന സമയത്താട്ടോ കൂടുതൽ ഭക്ഷണം കഴിക്കുക. ജോൺസേട്ടായി പിന്നെ എൻ്റെ വീഡിയോ കാണാത്തതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത സമയത്തൊന്നും ജോൺസേട്ടായിക്ക് അധികം ഭക്ഷണം വേണ്ട. ഇതെന്താണെന്നറിയോ, കുറച്ച് കാന്താരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു പച്ചമുളകിട്ട് പിന്നെ ഉള്ളിയും കൂട്ടി മിക്സീൻ്റെ ഇതിനകത്തിട്ട് ഇങ്ങനെ ചതച്ച് ഈ പരുവാക്കണമെങ്കിലുണ്ടല്ലോ നമ്മൾ അരയ്ക്കരുത് കേട്ടോ. ഇത് ഇതിനകത്ത് ഇങ്ങനെ ഞെക്കി ഞെക്കി എടുക്കാനേ പാടുള്ളൂ. ഇത് കണ്ടോ, ഇതിനകത്തിട്ട് ഞെക്കി ഞെക്കി എടുക്കാനേ പാടുള്ളൂ, അരയ്ക്കരുത്. ഇങ്ങനെ ഇത് പിരിച്ച് നോബ് പിടിച്ച് തിരിക്കരുത്. അപ്പം ഇങ്ങനെ ചതഞ്ഞ് കിട്ടും. എല്ലാ സാധനത്തിൻ്റെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. അപ്പം മുളക് ചമ്മന്തിയും കൂട്ടി കാച്ചിൽ തിന്നാം. കാച്ചിലൊക്കെ വേകുമ്പോഴേക്കും ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. ഇന്നേ ജോൺസേട്ടൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല ചീത്തയേക്കുന്നൊരു പരിപാടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തലമുടി ഡൈ ചെയ്തപ്പോഴല്ലേ നമ്മുടെ ഇതിൽ കുറച്ചായി, എന്തിൽ ഓ വാഷ് ബേസിനിൽ അത്യാവശ്യമായി, അതിന് ചീത്തേക്കും. പിന്നെന്താണ്, പിന്നെ ആ ജോൺസേട്ടൻ്റെ തോർത്ത്. ജോൺസേട്ടയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ജോൺസേട്ടൻ്റെ തോർത്തിൽ കറ എന്തെങ്കിലും ആവുന്നത്. നല്ല കറിയായിട്ടുണ്ട്. പിന്നെ ഞാൻ മോളി ചേച്ചീൻ്റെ അടുത്ത് പോകട്ടോ. ഞാൻ മോളി ചേച്ചീൻ്റെ അടുത്ത് കുറച്ച് ദിവസമായിട്ട് പിണക്കായിരുന്നേ. അപ്പോൾ എന്താ നിങ്ങൾ ചോദിക്കും, ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് എന്നെ കളിയാക്കി, പിണങ്ങി അതിരി പിണങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ട് ജിലേബിയൊക്കെ കൊടുത്ത് സൂപ്പിട്ടിട്ട് കേട്ടോ. പിണങ്ങിയത് ഞാനാണ്, എന്നിട്ട് ജിലേബി കൊടുത്ത് സൂപ്പിടുന്നത് ഞാനാണ്. എൻ്റെ ജോൺസേട്ടൻ എത്തിയിട്ടില്ല. ജോൺസേട്ടൻ വരട്ടെ. നമ്മുടെ പള്ളിയിൽ കുമ്പസാരമൊക്കെ ആയിരുന്നു കേട്ടോ. ഒക്കെ അപ്പം മോളി ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് വരാം. ദേ ഞങ്ങളുടെ വീട്ടിൽ ജോൺസേട്ടൻ കുറേ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇതാ നമ്മുടെ വീട്. ഇത് കാത്തൂൻ്റെ സ്റ്റാർ. കാത്തൂൻ്റെ സ്റ്റാറിനേക്കാൾ ഭംഗിയുണ്ട് അന്നേൻ്റെ വീട്ടിലെ സ്റ്റാർ. എൻ്റെ വീട്ടിലെ സ്റ്റാർ സൂപ്പറാ. നീ മാറടി ഒന്ന് ഇവിടെ കാണിക്കട്ടെ. എൻ്റെ വീട്ടിലെ സ്റ്റാർ സൂപ്പറാ കാത്തു. കാത്തൂൻ്റെ വീട്ടിലത്തേനേക്കാൾ സൂപ്പറാ. മിണ്ടുന്നില്ല, എൻ്റെ അടുത്ത് അവൾ ജയിക്കില്ല എന്ന് നമുക്കറിയാം. ജോൺസേട്ടൻ എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ജോൺസേട്ടൻ എത്തിയിട്ട് വേണം ചായ കൊടുക്കാൻ. എന്നും ഞാനിങ്ങനെ ചായ ഉണ്ടാക്കുന്നൊന്നും ആളൊന്നുമല്ലേ, എനിക്ക് തോന്നുമ്പോഴാട്ടോ. ജോൺസേട്ടൻ അങ്ങനെ നിർബന്ധമില്ല. ഭക്ഷണക്കാര്യത്തിൽ ജോൺസേട്ടയ്ക്ക് ഒരു വാശിയില്ല. ജോൺസേട്ടയ്ക്ക് ആകെ വാശി ജോൺസേട്ടൻ്റെ തോർത്ത്, ജോൺസേട്ടൻ്റെ സോപ്പ്, പിന്നെ അതുപോലെ ബെഡ്ഷീറ്റ് നല്ല വൃത്തിയിൽ വേണം. അത് ജോൺസേട്ടൻ സെമിനാരിയിൽ നിന്നാണ് പഠിച്ചത് ഡിഗ്രിക്കൊക്കെ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ചെറിയല്ല അത്യാവശ്യം നല്ല വൃത്തിക്കാരനാണ്. രണ്ട് മൂന്ന് നേരമുള്ള കുളി അങ്ങനെയൊക്കെ. പിന്നെ ആദ്യം ജോൺസേട്ടൻ എന്നെ അടുക്കളപ്പണിയിലൊന്നും സഹായിക്കില്ലെങ്കിലുണ്ടല്ലോ, ഇപ്പോൾ ജോൺസേട്ടൻ ഭയങ്കര സഹായമാണ് എന്നെ. എനിക്കിങ്ങനെ വയ്യാണ്ടായ ശേഷം പ്രത്യേകിച്ചും. പിന്നെ ജോൺസേട്ടയ്ക്ക് ഇങ്ങനെ വീട് തുറന്നിട്ട് പോകുന്നത് ആ അതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾ ശരിക്കും ഈ വീട്ടിൽ കൂടിയിട്ട് പന്ത്രണ്ട് വർഷമായിട്ടായി. പക്ഷേ ഈ വീട് ഇപ്പോഴും പുത്തനോടിരിക്കുന്നത് എന്തറിയോ, ഞങ്ങളങ്ങനെ താമസിച്ചിട്ടില്ല.
ചേമ്പൊക്കെ പുഴുങ്ങി നല്ല ചൂടിലിരിക്കുകയാണ്. ഞാൻ ജോർജേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ജോർജേട്ടൻ കഴിക്കാൻ വായോ, ചേമ്പുണ്ട് കണ്ടോ. ചേമ്പും മധുരക്കിഴങ്ങും കാച്ചിലും കൂടെ സൂപ്പറായിട്ടുണ്ട്. കറികളൊക്കെ ഉണ്ട്. ജോൺസേട്ടായി വരട്ടെ, വന്നിട്ടേ ഞാൻ ചായ വെക്കുന്നുള്ളൂ. ജോൺസേട്ടൻ വന്നിട്ട് കുളിച്ച് കഴിഞ്ഞിട്ടേ ജോൺസേട്ടായി കഴിക്കുകയുള്ളൂ. ഈ വീട് പണി ഫുള്ള് ജോൺസേട്ടൻ്റെ ഇതിൽ ചെയ്തതാണ് കേട്ടോ. എനിക്കിതിലൊരു ചെറിയ അഭിപ്രായം പോലും ഉണ്ടായിരുന്നില്ല, because ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുക. എടുക്കണ്ട എടുക്കണ്ട അച്ചപ്പോൾ ജോൺസേട്ടൻ എന്നെ കൊണ്ട് ക്യാമറ എടുക്കാതെ സമ്മതിക്കില്ല എന്നായോ? എന്താ ചോദിച്ചത്? തിരിഞ്ഞെന്ന് പറയും. ചോദിക്ക്. പുതിയ തോർത്തില്
എത്ര ഞാൻ കേൾക്കൂല. എനിക്ക് ഇഷ്ടംപോലെ പണി കൊടുത്തില്ല ഡൈ ഒക്കെ വേണ്ടി.
ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞില്ലേ എന്നെ ചീത്ത അറിയുന്നത്? ഈ ഒരു രണ്ട് തുള്ളി. ജോൺസേട്ടൻ്റെ ഒരു കാര്യം ആലോചിക്കണം. ജോൺസേട്ടൻ്റെ കൂടെ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ മുടി നരച്ചിരുന്നോ? ഞാൻ ഡൈ ചെയ്യാറുണ്ടോ? ഒക്കെ ജോൺസേട്ടൻ്റെ കൂടെ കൂടിയ ശേഷം ഒക്കെ ഇതിനും കാരണം ജോൺസണാ ജോൺസേട്ടനാ. എന്നിട്ടിപ്പോൾ എന്നെ ചീത്ത അറിയാം.
ഡൈ ചെയ്യാൻ പാടില്ല നിനക്ക്, മറ്റേ വെറുതെ അലർജി ഒക്കെ ആയിട്ട്.
ആളുകളുടെ മുമ്പിൽ നിന്ന് ഗ്ലാമറായി നടക്കണ്ടേ? നമുക്ക് ഭക്ഷണം കഴിക്കാം, എനിക്ക് വിശക്ക്
നരച്ചിട്ടില്ല.
നരച്ചിണ്ടേ. ആ ജോൺസേട്ടൻ ജോൺസേട്ടൻ കണ്ണ് കാഴ്ചയില്ലാത്തോണ്ട് കാണാനിട്ടാ. ഇത് കണ്ടോ ജോൺസേട്ടൻ്റെ കയ്യിലെ ഇത് വാങ്ങിയിട്ട് ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട്.
അവിടെ ചെരുപ്പില്ലേ അവിടെ?
ആറൊന്നുമല്ല അല്ലേ ജോൺസേട്ടൻ? എത്രയുണ്ടാവും? സ്വർണത്തിന് ഇരുപത്തി മൂവായിരം ആയിട്ടുള്ളപ്പോൾ വാങ്ങിയതാ. പക്ഷേങ്കിൽ ജോൺസേട്ടയ്ക്ക് അപ്പം ഇത് കയ്യിലിടാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ടൈറ്റായിട്ട് കൈയൊക്കെ മുറിഞ്ഞിരിക്കുകയായിരുന്നേ. ഇപ്പം ജോൺസേട്ടയ്ക്ക് കുറച്ച് മെലിഞ്ഞു, മെലിഞ്ഞപ്പോൾ ഇത് കയ്യിൽ പാകായി. ചിരിക്കുക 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 ചിരിക്കുക, കൊണ്ടോടി നിന്റെ ക്യാമറ എന്ന് പറയും.
പുള്ളി ഇട്ട് തന്നെ.
ആ അത് ഇന്നിപ്പോൾ ഫ്രാൻസിസ് ആലുക്കാസിൽ ജോൺസേട്ടൻ്റെ ഇത് മാറ്റാൻ വേണ്ടി പോയപ്പം, മോതിരം മാറ്റാൻ വേണ്ടി പോയ സമയത്ത് അവർ മാറ്റി അവരിട്ട് തന്നതാട്ടോ. അപ്പം ഇന്ന് ഫ്രാൻസിസ് ആലുക്കാസ് എന്ന് സത്യം പറഞ്ഞാൽ നമ്മളൊന്നും പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല. പക്ഷെ നമുക്ക് നമ്മളവിടെ സ്കീമിനൊക്കെ ഉണ്ട് കുറേ. അപ്പോൾ ഫ്രാൻസിസ് ആലുക്കാസാർ ഞങ്ങൾക്കൊരു ഡയറി തന്ന് ഒരു കേക്ക്. ആ ജോൺസേട്ടൻ ഇത് കണ്ടില്ലല്ലോ. ജോൺസേട്ടൻ എന്നെ അമ്മേനെ അവിടെ ആക്കിയിട്ട് ജോൺസേട്ടൻ വേഗം പോയായിരുന്നു. ജോൺസേട്ടയ്ക്ക് ഷോപ്പിൽ പോകേണ്ടതുകൊണ്ട് ഇതൊക്കെ തന്നു. ജോൺസേട്ടായി ജോ ഫ്രാൻസിസ് ആലുക്കാസ് അത്രയും സാധനം കിട്ടി. ഞാനിപ്പോൾ ഇതേ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഫേസ്ബുക്കിൽ നല്ല റവന്യൂ കിട്ടുന്നുണ്ട്. ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ ഇപ്പം എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ജോൺസേട്ടായി വരുമ്പോഴേക്കും എന്ത് ചെയ്തു, ജോൺസേട്ടൻ്റെ വണ്ടീൻ്റെ ഒച്ച കേട്ടപ്പോൾ ഞാൻ ചായ തിളപ്പിക്കാട്ടോ. പിന്നെ സാധാരണ ഞാനിങ്ങനെ തേങ്ങ അരച്ച കറിയൊന്നും ചൂടാക്കാറില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഇങ്ങനെ എണ്ണ ഇതായി കിടക്കും. അപ്പം ഞാൻ ചൂടാക്കാൻ നിർത്തും. ഇതൊക്കെ കൂട്ടി നമുക്കൊരു തീറ്റി തിന്നാം. ജോൺസേട്ടായി പക്ഷേ ഈ മീൻ വറുത്തതൊക്കെ ബാക്കി ഇരുന്ന് എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. ജോൺസേട്ടായി നാളെ കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. ബാ കഴിക്കാം. ഈ ഡേറ്റ് ജോൺസേട്ടൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നറിയോ? ഇവിടെ എടപ്പട്ടിയിലാണെങ്കിൽ അയ്യോ ഡൈ ചെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ ഡൈ. സ്വഭാവം എങ്ങനെയാണെന്നറിയോ? വന്നു കഴിഞ്ഞാൽ അപ്പം ക്രിസ്മസ് ട്രീ ക്രിസ്മസ് ഡെക്കറേഷൻ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിക്കോളൂ. എനിക്കാണെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, തണുപ്പല്ലേ, ഇങ്ങനെ ചുമ വരും.
ചെങ്ങായി ഇല്ലാഞ്ഞിട്ടൊരു സുഖമില്ല. എനിക്കാണെങ്കിൽ ജോൺസേട്ടാ ഇവിടെ ഇങ്ങനെ അടുത്ത് എൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം. പോയി പിടിച്ചിട്ട് വരാം. കുട്ടാ കുട്ടാ എന്തെടുക്കുക? ഏ വന്നപ്പിറങ്ങിയതാണല്ലോ ട്രീ ട്രൂ എന്നും പറഞ്ഞിട്ട്. മതി വാ, ഇരിക്കുന്നുണ്ടോ ജോ കുട്ടാ? ശാന്ത്രു നിന്റെ വീട്, ആശ നിന്റെ വീട്, എല്ലാ പിള്ളേരും വിദേശത്തോട്ട്, നമ്മളിവിടെ സുഖവാസത്തിലാണ്. ജോ കുട്ടാ, ജോ വാ, അകത്തേക്ക് വാ. എന്തായില്ല, ഞാൻ ഷോക്ക് അടിപ്പിക്കും ഞാൻ പോയിട്ട് സ്വിച്ച് ഇട്ടിട്ട്. വാ അങ്ങോട്ടേക്ക്. ഏ ഒറ്റ മിനിറ്റ്. അങ്ങേയറ്റം ക്ഷമയുള്ള മനുഷ്യനാട്ടോ ജോൺസേട്ടൻ, അങ്ങേയറ്റം. എന്നിട്ടാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ കാളി ഇളകിയിട്ടുണ്ടാവും, ഭദ്രകാളി. ജോൺസേട്ടയ്ക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ജീവിതത്തിൽ അങ്ങേയറ്റം ക്ഷമിക്കുന്ന ആളാണ് ജോൺസേട്ടൻ്റെ. അങ്ങേയറ്റത്തെ ദേഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലുമില്ല, അങ്ങനെ അങ്ങേയറ്റത്തെ ദേഷ്യമില്ല. ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ആ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടോ എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചുതരാം. പക്ഷെ ജോൺസേട്ടൻ ഉണ്ടല്ലോ, എനിക്കിങ്ങനെ സുഖമില്ലാണ്ടായ ശേഷം ജോൺസേട്ടൻ ഫുൾ എല്ലാ പണിയൊക്കെ ജോൺസേട്ടൻ എടുക്കുന്നുണ്ടോ. അതുണ്ടോ ഒക്കെ വൃത്തിയാക്കിയിട്ട് ബാക്കിയുള്ള ചോറൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ജോൺസേട്ടൻ എന്നെ നല്ലോണം സഹായിക്കും, അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ജോൺസേട്ടൻ തന്നെ ചെയ്യല്. ഞാൻ ഇന്ന് മാത്രം ഒന്ന് അടിച്ചു വാരിയിട്ട്. തണുപ്പാണ് ഇവിടെ, തണുപ്പാണ്. ഇതൊക്കെ ജോൺസേട്ടൻ എൻ്റെ ഷർട്ടും എന്തൊക്കെയോ ആണ്, ഒടുക്കത്തെ തണുപ്പ്. ഒരു കമ്പിളിയൊക്കെ എടുത്തിരിക്കട്ടെ. ഇതൊന്ന് ജ്വല്ലറി പോയപ്പം പോളിഷ് ചെയ്യാൻ വേണ്ടി എടുത്തോണ്ട് പോയതാണ്. ജോൺസേട്ടൻ ഉണ്ടല്ലോ സിമെൻറ്റിൻ്റെ ഇത് ജോൺസേട്ടൻ്റെ അമ്മ ഇപ്രാവശ്യം പോയപ്പം കമ്മൽ മാറ്റാൻ വേണ്ടി തന്നതാണ്. നമുക്കിങ്ങനെ സിമെൻറ്റിൻ്റെ കൊയിൻ കിട്ടുവേ, എല്ലാ വർഷവും കിട്ടും. അപ്പം അങ്ങനെ ആ കൊയിനൊക്കെ ഞാൻ ആഭരണമാക്കി ഞാൻ മാറ്റിയെടുത്തേക്കുന്നതാണ്. ഇത് ജോൺസേട്ടൻ്റെ ബ്രേസ്ലെറ്റ്. ജോൺസേട്ടൻ വന്നിട്ട് എടുത്ത് വെച്ചോളൂ. ആ ജോൺസേട്ടായി ഉണ്ട് എന്ത് വൃത്തിക്ക് പൊടിയൊന്നും ഇല്ലാതെ എനിക്കൊരു ശ്വാസം മുട്ടൽ വന്നപ്പോഴേക്കും ജോൺസേട്ടായി പൊടിയൊക്കെ അങ്ങോട്ട് അടിച്ച് വൃത്തിയാക്കി. അമ്മോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി ഞങ്ങൾക്കിനി കുരിശ് വരയ്ക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. സിസ്മി annajohnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Love you, love you.